നമ്മുടെ കായംകുളത്ത് ഇന്ന് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായ കായംകുളം ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരംഭിക്കുന്നു. ഒൻപത് ചുണ്ടൻ വള്ളങ്ങൾ മൂന്ന് ഹിറ്റ്സുകളായി മത്സരിക്കുന്ന കായംകുളം കായലിലെ ഓളപ്പരപ്പിലെ ജലോത്സവം. Veeyapuram Chundan village boat club Kainakary, Niranam Chundan Niranam boat club, Melpadam Chundan Pallathuruthy boat club, നടുവിലെ Paramban Chundan Emmanuel boat club Kumarakom, Nadubhagam Chundan Punnamada boat club, Karichal Chundan Karichal Chundan boat club Kumarakom, Cheruthana Chundan Thekkekara boat club Mankombu, Payippad Chundan Kumarakom town boat club, Champakkulam Chundan Changanassery boat club എന്നീ ചുണ്ടൻ വള്ളങ്ങളുടെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
Boat club Mankom Bakivattam charge. Veeyapuram Chundan village boat club Kainakary right side. Champakkulam Chundan Changanassery boat club male gliders.
ചേട്ടാ പ്ലീസ് പ്ലീസ്, ഇനി ഇനി മാസ്റ്റർ ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ കായംകുളം എഡിഷൻ ആരംഭിക്കാൻ പോകുന്നതിന് മുമ്പുള്ള മാസ്റ്ററിന്റെ ഫ്ലാഗ് ഓഫ് ആണ്. ഈ വള്ളംകളിയുടെ സമുദ്ഘാടകനായിട്ടുള്ള പ്രിയപ്പെട്ട കായംകുളത്തിന്റെ മുൻ എം എൽ എ കൂടിയായിട്ടുള്ള സി ബി എല്ലിന്റെ ടെക്നിക്കൽ കമ്മിറ്റി അംഗം പ്രിയപ്പെട്ട C K Sadasivan ex M L A ആദരവോടെ മാസ്റ്റർ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു. മാസ്റ്റർ തുടരാം.
ഈ സിനിമ കായംകുളത്ത് വരുമ്പോ മൈക്കിന്റെ കേട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്റ്റാർട്ടിംഗ് പോയി പോട്ടെ. എമോഷൻ പോക്കോ. കുറേ മത്സരം ആരംഭിക്കും, കുറേ തന്നെ മത്സരം ആരംഭിക്കും. എമോഷൻ തിരിച്ചു പോവുക. ഫോൺ പോകല്ലേ, ഫോൺ പോകല്ലേ. ഹലോ.
സി ബി എല്ലിന്റെ അഞ്ചാം എഡിഷന്റെ കായംകുളം മത്സരം ഇത് ആരംഭിക്കുന്നു.
ചേർത്തടിച്ചുകൊണ്ട് മൂന്ന് ജലരാജാക്കന്മാര് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ വരുന്നത് കാരിച്ചാലാണ്, രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം. പോയിന്റ് പട്ടികയിൽ ആറ് ഇരുപത്തിയൊൻപത് പോയിന്റുമായി ആറാം സ്ഥാനത്ത് നിലകൊള്ളുന്ന കാരിച്ചാൽ.
ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ, രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാം ട്രാക്കിൽ പുന്നമടയുടെ നടുഭാഗം.
പോയിന്റ് പട്ടികയിൽ അറുപത്തിയൊന്ന് പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന മേൽപ്പാടം പോയിന്റ് അറുപത്തിയൊന്ന് പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ട്രോപ്പിക്കൽ ടൈറ്റൻസ് ഏതാണ്ട് തുഴപ്പാടുകളുടെ വ്യത്യാസത്തിന് അല്പം മുൻപിലാണ്.
തീവാറുന്ന പോരാട്ടവുമായി ഇതാ കടന്നു വരുന്നു. വള്ളാകൃതിയിലെ മേൽപ്പാടവും പുന്നമടയുടെ നടുഭാഗവും തമ്മിൽ ശക്തമായ പോരാട്ടം, കട്ടയ്ക്ക് കട്ട പോരാട്ടം.
എങ്കിലും നടുഭാഗം വിട്ടുകൊടുക്കുന്നില്ല, കാരിച്ചാൽ വിട്ടുകൊടുക്കുന്നില്ല.
കാരിച്ചാൽ.
ഒപ്പമെത്തുന്നു നടുഭാഗം പുന്നമട.
ഇല്ല, നടുഭാഗം പുന്നമടയുടെ നടുഭാഗം മനോജ് പത്തുകണ്ണനും ഷാഹിമോൻ പുന്നമടയും ഏറ്റുമുട്ടുന്നു. ഷിബു അകത്തിലും സോളി വർഗീസും ഏറ്റുമുട്ടുന്നു. നടുഭാഗം കുതിക്കുന്നു. അല്ല, മേൽപ്പാടം കുതിക്കുന്നു. നടുഭാഗം, മേൽപ്പാടം, കാരിച്ചാൽ, നടുഭാഗം, മേൽപ്പാടം. അപ്പോ ഇതാണ് മത്സരം. ഒരു ഫൈനൽ മത്സരത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം മേൽപ്പാടവും നടുഭാഗവും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി ഈ കായംകുളം കായലിനെ കോരിത്തരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട്.
ചാമ്പ്യൻസ് ബോട്ട് ലീഗിലെ ഏഴ് മത്സരങ്ങളും പിടിച്ചടക്കിയവര്, യുദ്ധക്കളത്തിൽ പോരാടിയവര്, ഇതാ എത്ര അഴകാണ് രാജകുമാരന്മാര്, പടക്കപ്പലുകള് ഇതാ കായംകുളം കായലില് പ്രകമ്പനം കൊള്ളിക്കുകയാണ്. ഇതാ ഒന്നിലെ ചെറുതന, മൂന്നിലെ നടുവിലെ പറമ്പൻ, ഇല്ല ഒന്നിലെ വീയപുരം തന്നെ കുഴപ്പാടുകള്, ഇല്ല നടുവിലെ പറമ്പൻ ഇമ്മാനുവേൽ ബോട്ട് ക്ലബ്ബ് കുമരകത്തിന്റെ നടുവിലെ പറമ്പനും വീയപുരവും ഇതാ പൊരുങ്ങി പോരാടുന്നു. അല്പം മുമ്പില് വീയപുരമാണോ അതോ നടുവിലെ പറമ്പനാണോ? ഇതാ കുതിക്കുകയാണ്. ഇതാ വീയപുരം, അല്ല നടുവിലെ പറമ്പൻ ഒപ്പമെത്തുന്നു ചെറുതന. ഇത് മത്സരമാണ്, കായംകുളമാണ്. ഇവിടെ ഇതാ പിടിക്കപ്പെട്ട.
മേൽപ്പാടം പിടിച്ചു കെട്ടാൻ നടുഭാഗം മേൽപ്പാടം നടുഭാഗം മേൽപ്പാടം അല്പമ്പോ. ഇതാണ് മത്സരം. ഒരു ഫൈനൽ മത്സരത്തെ അനുസ്മരിപ്പിക്കും വിധം മേൽപ്പാടവും
ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന മനോഹരമായ യുദ്ധം. ഇതാണ് ജലയുദ്ധം എന്ന് പറയുന്നത്. ഇതാണ് ജലപരപ്പിലെ യുദ്ധം എന്ന് പറയുന്നത്. ഇതാ കായംകുളം.
തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കായംകുളത്ത് ജയിച്ചത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാലാണ്. അതുകൊണ്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് ഇവിടെ മൂന്ന് സീസണുകളിൽ വിജയിക്കാൻ കഴിഞ്ഞെങ്കിൽ ഇക്കുറി ആരാണ് ആദ്യത്തിൽ
ചെമ്പകശ്ശേരിയുടെ സൈന്യമാണോ ഇതാ നിരണത്തിൽ കയറിയിരിക്കുന്നത്? നിരണം വരുന്നത് N D C Niranam K G എബ്രഹാമിന്റെ നേതൃത്വത്തില് മോനപ്പനാശാൻ ലീഡിംഗ് ക്യാപ്റ്റൻസിയില് ഇതാ കായംകുളം കായല് പിടിച്ചടക്കുകയാണോ? പാണ്ടനാട് ഏഴാം ജലയുദ്ധത്തില് ഏഴാം മത്സരത്തില് പാണ്ടനാട് നിറപ്പിച്ചവര് ഇന്ന് കായംകുളം നിറപ്പിക്കുമോ? കായംകുളത്ത് കൊടിക്കാറ്റായി മാറുമോ? ഇതാ നിരണം തന്നെ ഏതാണ്ട് നാലഞ്ചു വള്ളപ്പാടുകൾക്ക് ഇതാ കായംകുളം കായലിലൂടെ പറക്കുകയാണ്, പറന്ന് നീങ്ങുകയാണ്. മനോഹരമായി വെള്ളത്തിൽ തൊടാതെ ക്യാപ്റ്റൻ വൈജോപ്പൻ ചേമങ്കരി, ഇല്ല Payippadan Kumarakom town boat club Arun Prakashan captain, Purushan Kadantara leading captain. ഇതാ പായിപ്പാടൻ ചമ്പക്കുളം, പായിപ്പാടൻ ചമ്പക്കുളം, ഇതാ ചമ്പക്കുളം അല്ല പായിപ്പാടൻ, ഇതാ കുതിക്കുകയാണ്. ചരിത്രങ്ങൾ ഏറെയുള്ള ചമ്പക്കുളവും പായിപ്പാടും പായിപ്പാട് പായിപ്പാട് ചമ്പക്കുളം പായിപ്പാടും ചമ്പക്കുളവും കടന്നു പോകുന്നു. മനോഹരമായി വെള്ളത്തിൽ തൊടാതെ പറന്നു വരുമ്പോൾ പായിപ്പാട് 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 ചമ്പക്കുളം പായിപ്പാട് ചമ്പക്കുളവും കടന്നു പോകുന്നു. മനോഹരമായ ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സ് അവസാനിക്കുന്നു. സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻ
കാഴ്ച ഒപ്പത്തിനൊപ്പമാണ്. ഇഞ്ചോടിഞ്ചെന്ന് തന്നെ പറയാം. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ടി ബി സിയുടെ മേൽപ്പാടം അല്പം മുന്നിലേക്ക്, ഇല്ല നടുഭാഗം ഒപ്പത്തിനൊപ്പമുണ്ട്. ആരാണ് മുന്നിലെന്ന് പറയാൻ കഴിയുന്നില്ല. മൂന്ന് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് പൊരുതി ഇതാ മുന്നേറുന്ന കാഴ്ച. ചെറുതന ചെറുതന ഇവിടെ അത്ഭുതം കാഴ്ചവെക്കുന്നു. ഇവിടെ മേൽപ്പാടത്തെ പള്ളാത്തുരുത്തിയെ പിടിച്ചു കെട്ടുന്നു. നടുഭാഗം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ തെക്കേക്കര ബോട്ട് ക്ലബിന്റെ കരുത്ത് കാണുന്നില്ലേ? ഇത് മൂന്നാം ട്രാക്കിലെ ചെറുതന, ഒന്നാം ട്രാക്കിലെ നടുഭാഗം പുന്നമട ബോട്ട് ക്ലബിന്റെ ജോഷിമോൻ പുന്നമടയുടെ തന്ത്രങ്ങൾ ഇവിടെ വിജയിക്കുമോ അതോ പള്ളാത്തുരുത്തി ബോട്ട്
ഒരു നടുഭാഗം ഇല്ല, മൂന്നിലെ നടുഭാഗം അല്പം മുമ്പിലേക്ക് കുതിക്കുന്നു. ഇല്ല, മേൽപ്പാടം വരികയാണ്. നടുഭാഗവും മേൽപ്പാടവും ചെറുതലയും. ഇതാ മത്സരവീര്യം, ഇതാ മേൽപ്പാടം, നടുഭാഗം ചെറുതല. ഒരു ഫൈനലിന്റെ പ്രതീതി ഇവിടെ ഉയരുകയായിരുന്നു. സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ
ധന്യ സൗരഭം ചുറ്റും ഒഴുകിപ്പരക്കുന്നു. നിങ്ങൾ കടന്നു വരുമ്പോൾ ഇതെന്തൊരു മത്സരമാണ്. വൈരാഗ്യമേറിയൊരു വൈദികനാട്ടെ, ഏറ്റ വൈരിക്ക് മുമ്പ് വിടറിയോടിയ ഭീരുവാട്ടെ, നേരെ വിടർന്ന് വിലസീടിനെ നിന്നെ നോക്കി ആരാകിലെന്ന് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന് കുമാരനാശാൻ പാടിയതുപോലെ ആയിരം നാവുള്ള അനന്തന് പോലും വർണ്ണിക്കാനാവാത്തത്ര ആവേശം ഇവിടെ വാരി വിതറിക്കൊണ്ട് ഒന്നിലെ നിരണവും രണ്ടിലെ നടുഭാഗവും മൂന്നിലെ വീയപുരവും ഇതാ പൊരിഞ്ഞ പോരാട്ടം നടത്തി. ഈ കായൽ യുദ്ധത്തിൽ ആര് ജയിക്കും? സൂചിപ്പിച്ചതുപോലെ കായംകുളം രാജാവ് ജയിക്കും.
അതെ, അങ്ങനെ ആവേശകരമായി ചാമ്പ്യൻ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിച്ച ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ എട്ടാം ജലയുദ്ധം അവസാനിക്കുന്നു. ഇനിയും ജഡ്ജസ് ആണ് ഔദ്യോഗികമായി വിധി കൽപ്പിക്കേണ്ടത്. കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് ഡി സജി ഹരിപ്പാട്. ആവേശം നിറഞ്ഞു നിന്ന ഒരു ജലയുദ്ധം കായംകുളത്ത് അവസാനിക്കുന്നു. എട്ടാം ജലയുദ്ധം അവസാനിക്കുന്നു. അഞ്ചാം സീസണ് ആര് അഞ്ചാം സീസണിലെ എട്ടാം ജലയുദ്ധത്തില് കായംകുളം കായല് ആര് പിടിച്ചടക്കിയെന്ന് ജഡ്ജസ് പറയും. കഴിഞ്ഞ ഏഴ് ജലയുദ്ധങ്ങളിലും മത്സരം കൊണ്ട് വീര്യം കൊണ്ട് പിടിച്ചടക്കി തുടരുന്ന വീയപുരവും നിരണവും നടുവിലെ പറമ്പനും കടന്നുപോയി. ഫൈനൽ അവസാനിച്ചു. പ്രധാന പവലിയനിലേക്ക് ഞങ്ങൾ മൈക്ക് കൈമാറുകയാണ്. കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് ഡി സജി ഹരിപ്പാട്. പ്രധാന പവലിയനിലേക്ക് മൈക്ക്.
തീവാറുന്ന പോരാട്ടവുമായി കായംകുളം രാജാവായി വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ വീയപുരം ചുണ്ടൻ. രണ്ടാം സ്ഥാനം നടുവിലെ Paramban Kumarakom boat club, Emmanuel boat club കുമരകത്തിന്റെ. മൂന്നാം സ്ഥാനം നിരണം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന നിരണം ചുണ്ടൻ. ഞങ്ങളുടെ സ്വന്തം team village boat club Kainakary Veeyapuram.